ഒരാൾക്ക് രാത്രി ആയപ്പോഴത്തേക്ക് മത്തിപ്പീര തിന്നാൻ തോന്നി കേട്ടോ. അപ്പോൾ ദാണ്ടെ മത്തി,
മത്തി ഉച്ചയ്ക്ക് തന്നെ വെട്ടി വെച്ചായിരുന്നു. പിന്നെ ചില സാങ്കേതിക കാരണത്താൽ കറി വെക്കാൻ പറ്റില്ല. പിന്നെ ഇച്ചായ മീൻ കറി വെച്ചായിരുന്നു. അപ്പം ഞാൻ മോളോട് പറഞ്ഞത് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് ഇപ്പം എല്ലാം കഴിഞ്ഞ് കുറേ വൃത്തിയാക്കാനുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പം ഞാൻ ദേ വീണ്ടും അതിനകത്തോട്ടുള്ള പരിപാടിക്ക് കൊച്ചുള്ളിയും ചെറിയ മത്തിയാണ് അമ്മ മേടിച്ചേക്കിട്ടുള്ളൂ.
കൊച്ചുമത്തി കേട്ടോ.
പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പൊളിച്ചുകൊണ്ടിരിക്കുന്നു. മുളകും കൊച്ചുള്ളിയും പൊളിച്ച്, അല്ല പൊളിച്ചല്ല, കൊച്ചുള്ളി പൊളിച്ച് ഇവിടെ വെള്ളത്തിലിട്ടേക്കുവാന്നേ. ഇനി ഇതും കൂടെ ഇതിനകത്തോട്ട് അരിഞ്ഞ് വേവിച്ച് സെറ്റാക്കിയിട്ട് വേണം ചോറ് കഴിക്കാൻ. ചോറ് കഴിച്ചില്ല ഇതുവരെ. സമയം എത്ര കഴിച്ചാ? എട്ട്
എട്ടേ കാല്.
എട്ടേകാലായി. അപ്പം അതും കൂടെ കുറേ ദിവസം മത്തി കിട്ടിയപ്പോൾ തൊട്ടേ വിചാരിക്കുന്നു പീര വറ്റിച്ച് കഴിക്കണം എന്നല്ലിച്ചാ.
ഉം.
അതുകൊണ്ട് എപ്പോഴും വറുത്തും കറി വെച്ചൊക്കെയല്ലേ കഴിക്കുന്നേ. എനിക്കപ്പം തേങ്ങ ഇരിപ്പുണ്ട്, അപ്പോൾ പിന്നെ ഉണ്ടാക്കിയേക്കാന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന കാണിക്കാവേ. അപ്പം ഞാൻ ദേ കറി താണ്ട് അടുപ്പത്താക്കിയിട്ടുണ്ട് കേട്ടോ. അതാണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും തേങ്ങയും മഞ്ഞപ്പൊടിയും എല്ലാം ഉപ്പും എല്ലാം കൂടി ഇട്ടിട്ട് ഇത്തിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാൻ ദേ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതായി കഴിഞ്ഞിട്ട് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ചോറ് കഴിക്കാം. അപ്പം ഇത്രയുള്ള വീഡിയോ. ബൈ.